നമ്മളെ ഈ നാട്ടിലെ ചെറിയ വീടുകളായിക്കോട്ടെ, ആയിരം സ്ക്വയർ ഫീറ്റ് ആയിക്കോട്ടെ, മൂവായിരം സ്ക്വയർ ഫീറ്റ്, എത്ര വലിയ വീടുകളൊക്കെ ആണെങ്കിൽ പോലും നമ്മളത് ചെയ്യുന്ന മെത്തേഡ് എന്ന് പറയുന്നത് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സ്റ്റേജ് വൈസ് മെറ്റീരിയൽ എസ്റ്റിമേറ്റ് ഒന്നും സാധാരണ രീതിയിൽ ഉണ്ടാവില്ല. വളരെ ചുരുക്കം വീടുകൾക്ക് ഉണ്ടാവുള്ളൂ, കൂടുതൽ വീടുകൾക്ക് ഉണ്ടാവില്ല. അപ്പോൾ ഇതുകൊണ്ട് എന്താ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ, ഒന്നുകിൽ നമ്മൾ ബോൾഡർ മുതൽ മെറ്റൽ മുതൽ എംസാൻഡ് മുതൽ സ്റ്റീൽ മുതൽ എല്ലാ സാധനങ്ങളും എടുക്കണം, ഒന്നില്ലേ കൂടും ക്വാണ്ടിറ്റി, അല്ലെങ്കിലോ കുറയും ക്വാണ്ടിറ്റി. എന്നിട്ട് അപ്പളേക്ക് അപ്പളെ ലോക്കലി എവിടെന്നെങ്കിലോ കുറച്ച് ക്വാണ്ടിറ്റിയൊക്കെ വാങ്ങിക്കേണ്ടി വരും. കുറഞ്ഞ കൂടിയാലോ ഇത് വേസ്റ്റായിട്ട് അവിടെ നിന്ന് മാറ്റാനോ ബാക്കിയുള്ളതിനോ ചിലവ് കൂടും. ഇങ്ങനെ വരുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ കോസ്റ്റ് നമ്മുടെ എസ്കലേറ്റ് ചെയ്ത് പോകാനും, രണ്ട് നമ്മൾക്ക് റിയൽ സോഴ്സിൽ നിന്ന്, യഥാർത്ഥ സോഴ്സിൽ നിന്ന് ഇത് കിട്ടാതെയും വരുമ്പോൾ അപ്പളേക്ക് അപ്പളേ ലോക്കലി വാങ്ങിക്കേണ്ടി വരും, നമ്മുടെ പ്രൈസ് കൂടി പോകും അല്ലേ? ഇതല്ലേ സംഭവിക്കുക. അപ്പോൾ ഇതിന് ച- ഈ ചലഞ്ച്, ക്ലയൻറ്റിന്റെ ഈ ചലഞ്ച് മനസ്സിലായിക്കൊണ്ട് Ceetee builders ആപ്പിന്റെ ഞങ്ങളുടെ ആർ എൻ ഡി ഇരുന്നുകൊണ്ട് തീരുമാനിച്ച് ഞങ്ങൾ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്റ്റാൻഡേർഡൈസ്ഡ് എസ്റ്റിമേഷൻ മെത്തേഡിലാണ് പോകുന്നത്. Stage wise, sub stage wise എല്ലാ മെറ്റീരിയലും ഓരോ മെറ്റീരിയലും എത്ര എത്ര വേണമെന്ന് എസ്റ്റിമേറ്റ് ചെയ്ത് അതിന് ടോട്ടൽ ഒരു വീടിന്റെ ടോട്ടൽ എസ്റ്റിമേറ്റ് ഓരോന്നിന്റെയും വരും. എന്നതിന് ശേഷം കുറേ വീടുകൾ നമ്മൾ ചെയ്യുമ്പോൾ കളക്റ്റീവായിട്ടുള്ള ഇതിന്റെ വോള്യൂംസ് എല്ലാം കൂടി ചേർത്തിയിട്ട് ഈ വോള്യൂംസ് വെച്ചിട്ട് നമ്മൾ വെൻഡേഴ്സിന്റെ അടുത്തും കോൺട്രാക്ടേഴ്സിന്റെ അടുത്തും കൺസൾട്ടൻസിന്റെ അടുത്തൊക്കെ ഡിസ്കസ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് അവർക്കും ഹെൽത്തി ആയിട്ട് റൺ ചെയ്യുമ്പോൾ പോലും അഞ്ച് മുതൽ അമ്പത് പെർസെൻറ്റ് വരെ ഡിസ്കൗണ്ട് നമുക്ക് ഓഫർ ചെയ്യാൻ പറ്റും പ്രോഡക്റ്റ് ടു പ്രോഡക്റ്റ്. ആ ഡിസ്കൗണ്ട് ഡയറക്റ്റ് നമ്മുടെ ക്ലയൻസിന് കിട്ടുമ്പോൾ അവർക്ക് പത്ത് പെർസെൻറ്റോളം കോസ്റ്റ് സേവ് ചെയ്തിട്ട് ട്രാൻസ്പെറൻറ്റ് വേയിൽ കൂടെ ഒരു വീട് ബിൽഡ് ചെയ്യുക. ക്ലിയർ ആയ ലോജിക്ക്? ഇനി നമ്മുടെ ഉള്ളിൽ കൂടെ അല്ല ബിൽഡ് ചെയ്യണമെങ്കിലും നിങ്ങൾക്ക് ചിലപ്പോൾ അത്ര വലിയ വോള്യം കളക്റ്റീവ് വോള്യൂംസ് ഇല്ലാത്തതുകൊണ്ട് എന്നാലും വളരെ സ്റ്റാൻഡേർഡൈസ്ഡ് ആയിട്ട് ഫോർമലൈസ് ചെയ്തിട്ട് നിങ്ങളുടെ എസ്റ്റിമേറ്റ്, ലേബർ അല്ല മെറ്റീരിയൽ എസ്റ്റിമേറ്റ് ഉണ്ടായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മെറ്റീരിയലിന്റെ വേസ്റ്റേജ് കുറയ്ക്കാൻ കഴിയും, കൃത്യമായിട്ടുള്ള മെറ്റീരിയൽ പർച്ചേസ് കൊണ്ടുവരാൻ കഴിയും. അപ്പോൾ കോസ്റ്റ് താരതമ്യേന വളരെ റെഗുലേറ്റ് ചെയ്യാൻ പറ്റും. ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള സിസ്റ്റം, നിങ്ങളുടെ ഡ്രീം അല്ലേ അവിടെ നടപ്പിലാക്കണം, വളരെ ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള സിസ്റ്റം മാത്രം ഫോളോ ചെയ്താൽ that's all.